D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ബുധൻ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കണം. ഉയർന്ന ചൂട്, സൂര്യതാപം, സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കിത് കാരണമാകുന്നതിനാൽ പൊതുജനങ്ങളെല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് മണിവരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കുക. സംസ്ഥാനത്തെ ഉയർന്ന താപനില കണക്കിലെടുത്തുകൊണ്ട് ജോലി സമയം പുനഃക്രമീകരിച്ച് ലേബർ കമ്മീഷണർ ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഫെബ്രുവരി പതിനൊന്ന് മുതൽ മെയ് പത്ത് വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയം തൊഴിലാളികൾക്ക് വിശ്രമം നൽകണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. രാവിലെ ഏഴിനും വൈകിട്ട് ഏഴിനുമിടയിൽ എട്ട് മണിക്കൂറാക്കി ജോലി സമയം ക്രമീകരിക്കണമെന്നാണ് ലേബർ കമ്മീഷണറുടെ നിർദ്ദേശം. അടുത്ത അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഫെബ്രുവരി മാസത്തിൽ കുടിശ്ശിക പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ഉണ്ടാകുമോ എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. എന്നാൽ ഫെബ്രുവരിയിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. ഏപ്രിൽ മാസം മുതലാണ് കുടിശ്ശിക പെൻഷൻ ഗഡുക്കളായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണ കാലാവധി ആരംഭിക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ കുടിശ്ശിക പെൻഷനും തനത് മാസത്തെ പെൻഷനും ചേർത്താണ് സാധാരണ മൂവായിരത്തി ഇരുന്നൂറ് സർക്കാർ വിതരണം ചെയ്യുന്നത്. അത്തരത്തിൽ ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇരുപതിനും ഇരുപത്തിയെട്ടിനും ഇടയിലായിരിക്കും. അടുത്ത അറിയിപ്പ്, മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരുന്നു. ഇത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഇനി സൗജന്യ റേഷൻ ലഭിക്കില്ല എന്ന അറിയിപ്പാണ് എത്തുന്നത്. സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവരിൽ നിന്നാണ് സൗജന്യ റേഷൻ വാങ്ങുന്നവരെ പുറത്താക്കിയത്. മൂന്ന് ലക്ഷത്തോളം പേരെ റേഷൻ വിഹിതം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കിയതായാണ് അറിയിപ്പിൽ പറയുന്നത്. ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിലും വിഹിതം ലഭിക്കില്ല. എല്ലാവരെയും മസ്റ്ററിംഗിന് വിധേയമാക്കുവാനുള്ള പൊതുവിതരണ വകുപ്പിന്റെ ടെക്നിക്കാണ് ഈ നടപടി. മുൻഗണന കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗിന് വിധേയമാകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതലാണ് മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയത്. ഇതിനിടയ്ക്ക് മൂന്ന് വട്ടം സമയം നീട്ടി നൽകി. എന്നിട്ടും മസ്റ്ററിംഗ് നടത്താത്തവർക്കുള്ള മുന്നറിയിപ്പാണിത്. വിദേശത്തുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരുമൊക്കെയാണ് ഒഴിവാക്കപ്പെട്ടിട്ടുള്ളവരിലേറെയും. റേഷൻ വ്യാപാരികളുടെ സഹായത്തോടെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് നടത്തി. അതിനുശേഷം ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് മുൻഗണനാ കാർഡിലുള്ളവരുടെ പേര് എൻ ആർ കെ അഥവാ നോൺ റെസിഡന്റ് കേരള എന്ന സ്റ്റാറ്റസിലേക്ക് ഉൾപ്പെടുത്തിയത്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ എട്ട് ലക്ഷത്തോളം പേർ കേന്ദ്രവിഹിതം കൈപ്പറ്റുന്നവരുണ്ട്. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കളിൽ പലർക്കും ഈ ആനുകൂല്യം തുടർച്ചയായി ലഭിക്കാതെ വരുന്ന സാഹചര്യവുമുണ്ട്.
ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിരവധി പരാതികളെത്തുകയും ഇപ്പോൾ ഇതിന്റെ ഭാഗമായി വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പല ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇങ്ങനെ ആനുകൂല്യം മുടങ്ങുന്ന ഗുണഭോക്താക്കൾ ആധാറുമായി പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന അറിയിപ്പാണ് സർക്കാർ നൽകുന്നത്. മാത്രമല്ല, ഈ മുടങ്ങിയ ആനുകൂല്യം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഡി ബി ടി സെല്ലിന്റെ ഭാഗത്തു നിന്നും പ്രത്യേക അറിയിപ്പ് വരുന്നുണ്ട്. അതിനാൽ തുടർച്ചയായി കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്താത്തവർ അക്കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനമായോ പഞ്ചായത്തുമായോ ബന്ധപ്പെടേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.